ഇതാണ് നമ്മുടെ കൊലകുത്തി പൂക്കൾ തരുന്ന Rangoon creeper. ഇത് സിംഗിൾ റെങ്കോൺ കീപ്പറാണ്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലാണ് സിംഗിൾ റെങ്കോൺ കീപ്പേഴ്സ് കാണുന്നത്. ഇപ്പോൾ നമ്മുടെ മൾട്ടി പെറ്റൽസ് റെങ്കോൺ കീപ്പറും എല്ലായിടത്തും അവൈലബിൾ ആണ്. Rangoon creeper നമുക്ക് രണ്ട് രീതിയിൽ വളർത്താൻ പറ്റും. ഒന്ന് നമുക്ക് നിലത്ത് വളർത്താം, മറ്റൊന്ന് നമുക്ക് ചട്ടിയിൽ വളർത്താം. നിലത്ത് വളർത്തിയത് നമുക്ക് എന്തിന്റെങ്കിലും മുകളിലേക്ക് നമുക്ക് ക്ലൈംബ് ചെയ്ത് നിർത്താം. ചട്ടിയിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബുഷായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് നമുക്കതിനെ വളർത്താം. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമുള്ള ചെടിയാണ് Rangoon creeper. മാത്രമല്ല നല്ല കൊലക്കുത്തി പൂക്കളുണ്ടാകാനും വെയിൽ തട്ടുന്നതോടൊപ്പം നമുക്ക് സഹായമാകും. രാത്രി കാലങ്ങളിലാണ് പൂക്കൾ വിരിയുന്നത്. പൂ വിരിയുമ്പോൾ നല്ല സ്മെല്ലുണ്ടാകും കേട്ടോ. പൂ വിരിയുമ്പോൾ പൂവിനൊരു വൈറ്റ് കളറാണ് ഉണ്ടാകുന്നത്. പിന്നെ അതൊരു red colour, maroon colour, pink colour എന്നിവയിലേക്കൊക്കെ അത് മാറും കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ്. സ്റ്റെം കട്ടിങ്ങാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷനായിട്ട് വരുന്നത്. ഈ ചെടിയുടെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിന് പ്രത്യേകം കെയറൊന്നും ആവശ്യമില്ല. ഇടയ്ക്കൊക്കെ നമ്മളെന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി, അതും നിർബന്ധമില്ല. പക്ഷേ നമുക്കിത് മെയിനായിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ, ഇതിനെ വളർത്തിയെടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തണുത്ത ഒരു അന്തരീക്ഷത്തിൽ വെച്ചിട്ട് വേണം ഇത് വളർത്തിയെടുക്കാൻ. പിന്നെ നമുക്ക് വെയിലുള്ള ഒരു ഏരിയ ആയാലും കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ തണുപ്പുള്ള ഒരു അവസ്ഥയിൽ വേണം ഇത് വളർത്തിയെടുക്കാൻ. വെയിലുള്ള ഒരു ഏരിയയിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ വളർത്തിയെടുക്കുന്നത് അത്ര നല്ലതല്ല. ഇപ്പം നമുക്ക് മൾട്ടി പെറ്റൽസ് ഉള്ള റെങ്കോൺ കീപ്പറും നമുക്ക് കാണാൻ പറ്റും. അതിന് ഇതളുകൾ കൂടുതലായിരിക്കും കേട്ടോ. ഇതൊരു ഫാസ്റ്റ് ഗ്രോത്തിങ് ആയിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. നമുക്ക് ഏതവസ്ഥയിൽ കൊണ്ടുവച്ചാലും ഇത് വളരും. അങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടാവുന്നത്. പിന്നെ വെള്ളം നമ്മൾ നന്നായിട്ട് ഇതിന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ എത്ര വെയിലത്ത് കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിലും വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. പല സ്ഥലത്തും ഇതിനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. പിന്നെ മധുമാലതി എന്ന പേരിലൊക്കെ ഇതിനെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ.